തൃശൂരിൽ കുന്നംകുളത്ത് നേരിയ ഭൂചലനം. വലിയ ഇടിമുഴക്കത്തോടെ ഭൂമി കുലുങ്ങിയെന്ന് നാട്ടുകാർ പറയുന്നു.
വീട്ടിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു എട്ട് മണി, ഒരു എട്ട് പത്ത് എട്ടേ കാലിന്റെ ഇടയിലാണ് പെട്ടെന്നൊരു ഭയങ്കര ശബ്ദം കേട്ട്. അപ്പൊ എല്ലാരും വീടിന്റെ അകത്തായിരുന്നു. അപ്പൊ പുറത്തോട്ട് ഇറങ്ങി ഓടിയപ്പോഴാണ് മനസ്സിലായത് പെട്ടെന്ന് ചെറിയ ഭൂമി കുലുക്കാണെന്ന്. ഭയങ്കര ശബ്ദമായിരുന്നു. ഒരു നാല് സെക്കൻഡോളം നീണ്ടു നിന്ന്. അപ്പോഴേക്കും എല്ലാരും വീട്ടിൽ നിന്ന് ഓടി പുറത്ത് വന്ന്. അപ്പൊ അയൽവാസികളെല്ലാരും ഉണ്ടായി പുറത്ത്. അതാണ് സംഭവിച്ചത്.
ഞങ്ങളകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വണ്ടി പോണ കേട്ടു, ഭയങ്കര സൗണ്ട് കേട്ടു. അത് പുറത്തേക്ക് വന്നപ്പോൾ ഭയങ്കര മുഴക്കം കേട്ടത്. ജനലൊക്കെ കണ്ട് ജനലൊക്കെ കണ്ട് അടിച്ചു, അടുക്കളയിൽ നിന്ന് പാത്രം വീണു.
എനിക്ക് എന്റെ അൽമത്തിൽ തോന്നി. ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, എന്താ ഭൂമി കുലുങ്ങിയ പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഇനി മേലെ ഒരു
അച്ചായ സമയത്ത് എവിടെയായിരുന്നു?
ഞാൻ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അറിയില്ല.
ആ ആ
അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ വിചാരിച്ചത് ഈ മറ്റേ സ്ലാബിനെ മുകളിൽ വലിയ വണ്ടി തട്ടിയതാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ.
ആ
അതല്ല, ഇതാണല്ലേ. പക്ഷേ ചേച്ചി പറഞ്ഞ ഭൂമി ഉള്ളു തന്നെയാണെന്ന്.
ഞാൻ അടുക്കളയിൽ നിന്നിട്ടാണ് സംഭവം അറിഞ്ഞത്.
ഓ ഓ ഓ.
കുളി കഴിഞ്ഞ്.
കെ അഖിൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഖിൽ, ഏതൊക്കെ മേഖലകളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്?
അമൃത, കുന്നംകുളം തൃശൂർ, കുന്നംകുളം ഗുരുവായൂർ ഭാഗങ്ങളിലെ വിവിധ പ്രദേശ ഇത്തരത്തിൽ ഒരു നേരിയ ഭൂചലനം ഉണ്ടായത്. ഈ നാട്ടുകാർ പറയുന്ന പ്രകാരമാണെങ്കിൽ ഒരു മൂന്നോ നാലോ സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു ഭൂചലനം മാത്രമാണ് ഉണ്ടായത്. ഈ ചൊവ്വന്നൂര്, പെരുമ്പലാവ്, പഴഞ്ഞി, പോർക്കുളം തുടങ്ങി കുന്നംകുളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുണ്ടായി എന്നുള്ളതാണ്. വലിയൊരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിന് പിന്നാലെ തന്നെ ഒരു നേരിയ ഒരു ഭൂമി കുലുക്കം കൂടി ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും നാട്ടുകാർ വലിയ ഭീതിയായിരുന്നു. പക്ഷെ അധികം സമയമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ടും ഇതുവരെ ചെയ്തിട്ടില്ല. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം എന്തായാലും ഈ സംഭവത്തിൽ വന്നിട്ടില്ല. നാട്ടുകാർ പറയുന്നത് മാത്രമായിട്ടുള്ള അറിവാണ്. ഇതിൽ എത്ര റിക്ടർ എത്ര രേഖപ്പെടുത്തിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അവസ്ഥ.
ശരി, കെ അഖിലാണ് വിവരങ്ങൾ നൽകിയത്.